ബോസിനെ പഴിചാരി കരഞ്ഞ് നിലവിളിച്ച് നെവിൻ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. കഴിഞ്ഞ ആഴ്ച നെവിന്റെ കോമാളിത്തരം, കോപ്രാന്ത അഹങ്കാരവും എല്ലാം നമ്മൾ കണ്ടതാണ്. നിങ്ങളും ഞാനും എല്ലാം കണ്ടതാണ്. ഇപ്പോൾ ലാലേട്ടനും ബിഗ് ബോസും ഏഹ്, നെവിന് ശിക്ഷ കൊടുത്തു. ഒരു ഈ മണി ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ പറ്റത്തില്ലെന്ന്. അത് അതിന് പ്രകാരം നെവിൻ അവിടെ ഇവിടെ ഇരുന്ന് ഒളിച്ചിരുന്ന് ഭയങ്കര വ- നെവിന് നല്ല വിഷമമുണ്ട്, സമ്മതിച്ച്. പക്ഷെ നെവിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് അത് പറ്റിയത്. ഏ നെവിൻ കുറച്ച് ആ സമയത്ത് കാണിച്ചിരിക്കുന്ന ആ കോമാളിത്ത ഇത് കണ്ട ആ ധാർഷ്ട്യവും അനുമോള് ചെയ്തതും ഷാനവാസിനോട് ചെയ്തതൊക്കെ അറിയാലോ. നെവിൻ പുറത്തു പോകേണ്ട ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് അവിടെ ചെയ്തത്. എന്നിട്ട് നെവിൻ ഇപ്പോഴും ആ തെറ്റ് മനസ്സിലായിട്ട് നെവിൻ എന്നിട്ട് മാറിപ്പോയിരുന്നു. കു- ബിഗ് ബോസിനെ കുറ്റം പറയണം. ഓ, ഞാനിനി എനിക്ക് ടാസ്ക് തന്നില്ലല്ലോ, ഞാൻ എനിക്ക് ടാസ്ക് തന്നില്ല, ഇനി ഞാനെന്തിനാ അവിടെ നിൽക്കുന്നത്, ഞാനിവിടെ വെറുതെ ബോറടിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല പല കാര്യങ്ങൾ പറഞ്ഞ് ബിഗ് ബോസിനെ അങ്ങോട്ട് ഇതാക്കും. എന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ തലയിലേക്ക് കുറ്റമെല്ലാം കൊടുക്കുക. ഏത് ഇത്രയും ഏഹ്, തെമ്മാടിത്തരം കാണിച്ച ഒരു മത്സരാർത്ഥിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിന് മുന്നേ അങ്ങനെ ഒരുപാട് മത്സരാർത്ഥികളെ തെറ്റ് പോലും ചെയ്യാത്തവരെ പുറത്താക്കിയിട്ടുണ്ട്. ഇത് തെറ്റ് ചെയ്ത മത്സരാർത്ഥിനെ ഇവിടെ നിർത്തിയിട്ട് ഏഹ് ചെറിയൊരു ശിക്ഷ കൊടുത്തതിന് ആ മത്സരാർത്ഥി ഏഹ്, ഭയങ്കരമായിട്ട്, എന്ന് വെച്ചാൽ ബിഗ് ബോസ് ചെയ്തതാണ് തെറ്റ്, ഞാൻ ചെയ്തതല്ല ശരിയാണ് എന്നൊക്കെയാണ് ആര് നെവിൻ അവിടെ പറയുന്നത്. നെവിൻ പലപ്പോഴാണ് അക്ബറോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളൊക്കെ ടാസ്ക് ഒക്കെ ചെയ്തു, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനെന്തിനാ ചെയ്യുന്നത്. പിന്നെ ഇന്നലെ ബിഗ് ബോസ് ഒരു ഇത് കൊടുത്തായിരുന്നല്ലോ, ല- ഒരു ടാസ്കിൽ ആങ്കറായിട്ട്. ഈ ആങ്കറായിട്ട് പോലും നെവിൻ അവിടെ ഒന്നും ചെയ്തില്ല. നെവിനവിടെ ചുമ്മാ പോയി നോ- നോക്കൂത്ത് കേട്ട് നിൽക്കുകയാണ്. എന്നാന്നറിയോ, നെവിനെ പങ്കെടുപ്പിച്ചില്ലല്ലോ. ആ ഒരു ഇത് ബിഗ് ബോസിന്റെ അടുത്തുണ്ട്. പിന്നെ പലപ്പോഴായിട്ട് ഉറങ്ങുന്നുണ്ട് ബിഗ് ബോസ്. ഇന്നലെ ഉറങ്ങരുതെന്ന് പറഞ്ഞ അനുമോടെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ച വ്യക്തി അവിടെ കിടന്ന് ഉറങ്ങുവാണ്. ബിഗ് ബോസ് അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ, ഓ ഞാൻ ഉറങ്ങിയില്ല കണ്ണടച്ച്. അപ്പൊ ബിഗ് ബോസ് അവിടെ അനൗൺസ്മെന്റ്, ഇതിന്റെ വേ- ഇതും ഉറ- ഇതിനെ ഇതിനെ ഉറക്കം എന്നാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാ ഓ എനിക്ക് ഈ ടാസ്ക് ഒന്നും തന്നില്ല, ഞാനിനി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഞാനവിടെ കിടന്ന് ഉറങ്ങിയേക്കാം, അല്ല എന്നെ ഒന്നിനും ഇതില്ല എന്നുള്ള ധാർഷ്ട്യമാണ് നെവിനവിടെ കാണിക്കുന്നത്. നെവിനെ ബിഗ് ബോസിന്റെ ഔദാര്യം കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ഇത്രയും ഇതുണ്ടായി ഈ സജന ഫിറോസിനെയൊക്കെ ബിഗ് ബോസ് ഒരു തെറ്റും ചെയ്യാതെ പുറത്താക്കിയിട്ടുണ്ട്. എന്തൊക്കെയോ മറ്റുള്ള മത്സരാർത്ഥികളോട് പറഞ്ഞെന്നും പറഞ്ഞു. ഇതേ നെവിനെ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി അനുമോളോടും ഷാനവാസിനോടും കാട്ടിക്കൂട്ടി നെവിനെ എന്തുകൊണ്ട് പുറത്താക്കിയില്ല? ഇതേ നെവിനാണ് അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര ബിഗ് ബോസിനെ ഇപ്പം ഇത് കുറ്റം പറഞ്ഞു. നെവിന് നല്ല സങ്കടമുണ്ട്, ദേഷ്യമുണ്ട് ബിഗ് ബോസിന്റെ അടുത്ത്, വേറെ ഒന്നുമല്ല, നല്ല സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. എന്നാ വെച്ചാൽ ഈ ഏഹ്, ഏഹ്, ടാസ്കിൽ നെവിനെ പങ്കെടുപ്പിക്കാത്തത് അത് നെവിന്റെ കുറ്റമാണ്, അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റമല്ല. അത് നെവിൻ മനസ്സിലാക്കുന്നില്ല. നെവിൻ ഇപ്പോഴും പറയുന്നത് നെവിന്റെ ഭാഗത്ത് നെവിൻ ചെയ്താലേ ശരി, നെവിന്റെ ഭാഗത്ത് ശരി ഇതാണ്. ഒരു നെവിന് മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ടാസ്കിലൊക്കെ പങ്കെടുത്ത് പൈസ ഏഹ്, സ്വന്തമാക്കാമായിരുന്നല്ലോ. അപ്പോൾ എന്റെ കൊച്ചിയിലൂടെ അവസാനിക്കുന്നത്. ഇഷ്ടമായി കൂടി ലൈക്ക്, ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.